നമസ്കാരം. പിണറായി വിജയൻ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി, ഇന്നലെയും മിഞ്ഞാന്നും പാലക്കാട് പ്രചരണത്തിനെത്തിയിരുന്നു. മിഞ്ഞാന്ന് വൈകുന്നേരമാണ് പാലക്കാട് പ്രചരണത്തിനെത്തിയത്. എന്നാൽ അദ്ദേഹം വന്ന ശേഷം വളരെ വ്യക്തമായ പ്ലാനോട് കൂടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഈ സരിനെ തോൽപ്പിക്കുക എന്നുള്ളത് വേറെ പ്രശ്നം. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു വ്യക്തമായ ടാർഗറ്റോട് കൂടിയിട്ടാണ് അദ്ദേഹം പാലക്കാട് എത്തിയിരിക്കുന്നത്. ഓരോ ബൂത്തിൽ നിന്നും മിനിമം അൻപത് മുതൽ അറുപത് വരെ എഴുപത്തഞ്ച് വരെ വോട്ടുകൾ സി പി എം വോട്ടുകൾ മറക്കണമെന്നുള്ള, ബി ജെ പിക്ക് അനുകൂലമായി മറക്കണമെന്നുള്ള കൃത്യമായ പ്ലാനും പ്രവർത്തനവുമാണ് അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി അവിടെയുള്ള നേതാക്കന്മാർക്ക് കൊടുത്തിരിക്കുന്ന വിവരം. അതായത് മിനിമം പതിനായിരം vote U D L B J P സ്ഥാനാർത്ഥിക്ക് മറച്ചു കൊടുക്കാനുള്ള പ്ലാനാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അതിന് മറ്റു മറ്റു പദ്ധതികളെല്ലാം പൊളിഞ്ഞു. അതായത് ട്രോൾ ബാഗ് പദ്ധതി പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയൊരു പരിപാടിയായിരുന്നു. എന്നാൽ അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഷാനിമോൾ ഉസ്മാൻ്റെ റൂമിൽ കൊണ്ടുവച്ച് അവിടെ നിന്ന് പിടിപ്പിക്കുക, അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിക്കുക എന്നുള്ള തന്ത്രമായിരുന്നു പ്ലാൻ ചെയ്തത്. അത് പൊളിഞ്ഞു പോയി. ആ പൊളിഞ്ഞതോടുകൂടിയിട്ട് പൂരം കലക്കലിലൂടെ എങ്ങനെയാണോ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുത്തത്, അതേ തന്ത്രമായിരുന്നു പാലക്കാട് കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ പ്ലാൻ ചെയ്തത്. ഇങ്ങനെ പ്ലാൻ ചെയ്തതിന് കാരണം എന്താണ്? കാരണം എന്ത് വളരെ വ്യക്തമാണ്. പിണറായി വിജയൻ്റെ മാസപ്പടി വിവാദം, മകൾ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ കൃത്യമായ തെളിവുകളാണുള്ളത്. എട്ട് മാസമായി എസ് എഫ് ഐ അന്വേഷണം കഴിഞ്ഞു. എന്നിട്ടും പിണറായി വിജയൻ്റെ മകൾക്കെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഏകദേശം അയ്യായിരം കോടി രൂപയാണ് കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കഴിഞ്ഞ കാലങ്ങളിലായിട്ട് അദ്ദേഹം തട്ടിയെടുത്തിട്ടുള്ളത്. അതെല്ലാം വിദേശത്താണ് പണമെത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ പിണറായി വിജയൻ ആ ആ കേസിൽ കൃത്യമായി മകൾക്കെതിരെ എസ് എഫ് ഐ അന്വേഷണം നിലനിൽക്കുമെന്ന് കൃത്യമായി അറിയാമെന്നിരിക്കെ കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ യാതൊരു നടപടിയും എടുത്തില്ല. മകളെ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാം. ആ അറസ്റ്റ് ചെയ്യണ്ടെങ്കിൽ പാലക്കാട് ബി ജെ പിയെ വിജയിപ്പിച്ചിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് പിണറായി വിജയന് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, കൂടാതെ ഡൽഹിയിലെ ഡൽഹിയിലുള്ള സുപ്രീം കോടതിയിലുള്ള ലാവ്ലിൻ കേസ്, ഇങ്ങനെയുള്ള കേസുകളെല്ലാം തന്നെ ഒരേപോലെ പിണറായി വിജയനെ മുന്നിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ഏതെടുത്തിട്ട് വേണം പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും, മകളെ അറസ്റ്റ് ചെയ്യാൻ പറ്റും, മകനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല അദ്ദേഹത്തിന് ഇരുപത്തയ്യായിരം കോടി മേ രൂപയിൽ മേതെ അനധികൃത സമ്പാദ്യം വിദേശത്ത് പലയിടത്തും നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ഡൽഹിയിലുണ്ട്. കൃത്യമായ ഏത് സമയത്തും പിണറായി വിജയനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാവുന്ന കാര്യമാണ്.
സ്വപ്നയുടെ മൊഴിയിൽ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയുള്ള പിണറായി വിജയനാണ് വേണ്ടിയിട്ടാണെന്ന് കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡോളർ കടത്ത്. ഡോളർ കടത്തിൽ പിണറായി വിജയൻ ഇവിടുന്ന് കൈ കൊണ്ടുവന്ന നയതന്ത്ര ബാഗേജിലിടുന്ന ബാഗിൽ ഡോളറായിരുന്നു എന്നുള്ള വിവരം കൃത്യമായി പുറത്ത് പരാതി വന്നിട്ടുണ്ട്. അത് സ്വപ്ന മൊഴി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പിൽ പിണറായി വിജയനാണ് ലൈഫ് മിഷൻ്റെ ചെയർമാൻ. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് റെഡ് ക്രസൻറ്റിൽ നിന്ന് പണം വടക്കാഞ്ചേരി ദുരിതാശ്വാസത്തിൽ പെട്ട പ്രളയത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്ത ഫ്ലാറ്റിൻ്റെ കാര്യത്തിൽ തട്ടിയെടുത്തുള്ളത് പത്തൊമ്പത് കോടി രൂപയാണ് വന്നത്. അതിൽ ഒമ്പത് കോടി രൂപയും തട്ടിയെടുത്തു. അങ്ങനെയുള്ള കേസുകളാണ് നിരവധി നിരവധി കേസുകൾ പിണറായി വിജയനെതിരെയുള്ളത്. ഏത് കേസെടുത്താലും പിണറായി വിജയനെ തൂക്കിയെടുക്കാവുന്ന രൂപത്തിലാണ്, മകളെയും കുടുംബത്തെയും തൂക്കിയെടുത്ത് ജയിലിലടയ്ക്കാവുന്ന രൂപത്തിലാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പിണറായി വിജയൻ ഇത്തവണ, കഴിഞ്ഞ തവണ പൂരം കലക്കിയിട്ടാണെങ്കിലും പാല തൃശ്ശൂരിൽ ജയിപ്പിച്ചു കൊടുക്കണം എന്നുള്ള പ്ലാനായിരുന്നു. അതിന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം കൂടി ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഇടതുപക്ഷ മുന്നണിക്ക് എന്നാൽ തിരിച്ച് ഉണ്ടായിട്ടുള്ളത് വൻ തിരിച്ചടി തന്നെയായിരുന്നു ഇപ്പോൾ തൃശ്ശൂരിലുണ്ടായിട്ടുള്ളത്. ഏകദേശം എൺപത്തെട്ടായിരം വോട്ട് തോറ്റു എന്നുള്ള കാര്യം നമുക്കറിയാം. എഴുപത്തയ്യായിരം വോട്ടിന് തോറ്റു. അതിൻ്റെ അർത്ഥം രണ്ടേകാൽ ലക്ഷത്തിനടുത്ത വോട്ട് അവരിൽ നിന്ന് പിൻ പിന്നോട്ട് പോയി എന്നുള്ളതാണ്. ഇതൊക്കെ അതിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു അറുപത്തയ്യായിരം എഴുപതിനായിരം വോട്ട് സി പി എമ്മിൻ്റെ വോട്ട് കൃത്യമായിട്ട് അൻപത് വോട്ട് വീതം ആയിരത്തി മുന്നൂറോളം വരുന്ന ബൂത്തുകളിൽ നിന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്, മാറ്റിക്കുത്തിയിട്ടുണ്ട്. ഇതേപോലെയാണ് പാലക്കാട്. ചേലക്കരയിൽ B J P C P എമ്മിന് വോട്ട് ചെയ്യും, ഇവിടെ Palakkad C P M B J P vote ചെയ്യും എന്നുള്ള ധാരണയാണ്. സരിനെ മുന്നിൽ നിർത്തി സരിനെ കരുവാക്കി, സരിൻ വന്നതുകൊണ്ടാണ് പാർട്ടിയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നമില്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യാത്തത്. അതേപോലെ സരിനോട് ആൾക്കാർക്ക് താല്പര്യമുണ്ടായിരുന്ന പിണറായി വിജയനെ ചീത്ത പറഞ്ഞ ആളാണ്. പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ടെന്ന് പൂരം കലക്കിയെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് സരിൻ. അതുകൊണ്ട് സരിന് ജനങ്ങൾ വോട്ട് ചെയ്തില്ല എന്നാക്കി അദ്ദേഹത്തെ ബലിയാടാക്കി സി ബി ജെ പിയെ വിജയിപ്പിക്കാനുള്ള തന്ത്രമാണ് പാലക്കാട് ചെയ്തിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ബാക്കി പ്രചരണമെല്ലാം കൃത്യമായി പറഞ്ഞാൽ ആ ഉദ്ദേശിച്ച് തന്നെയാണ് പിണറായി വിജയൻ നടത്തുന്നത്. പാണക്കാട് തങ്ങളെക്കുറിച്ചിട്ട് വളരെ മോശമായ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അതുകൊണ്ട് തന്നെയാണ്. മുസ്ലിം ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുക എന്നുള്ള ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. അത് കൃത്യമായി ആർ എസ് എസിനും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് മാറുക എന്നുള്ള തന്ത്രമാണ് പിണറായി വിജയൻ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിൽ പൂരം കലക്കാൻ വേണ്ടി പിണറായി വിജയൻ പോലീസിനെ പൂർണ്ണമായി ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും ഈ കാര്യത്തിൽ വളരെ ശക്തമായ നടപടികളാണ് മുന്നോ മുകളിൽ നടപടികളുമായിട്ടാണ് പിണറായി വിജയൻ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇത് കണ്ട് തിരിച്ചറിഞ്ഞ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വളരെ സജീവമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇതിനിടയിൽ സന്ദീപ് വാര്യർ ബി ജെ പിയിലേക്ക് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയതിനെക്കുറിച്ചും അദ്ദേഹം വളരെ മോശമായ രൂപത്തിലാണ് പ്രചരണം നടത്തുന്നത്. എന്നാൽ അതൊന്നും പാലക്കാട് ഏശിയിട്ടില്ല എന്നും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ടെന്നുള്ള വിവരങ്ങളും ഇന്റലിജൻസ് റിപ്പോർട്ടുമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് അടുത്ത എപ്പിസോഡ് പറയാം. നന്ദി, നമസ്കാരം.